CPIM പ്രവർത്തകർക്കോ അതല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകർക്കോ മാത്രമല്ല yechury നേതാവാകുന്നത്. sitaramyechury kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയും പൊതുവെ ജനങ്ങളുടെയും നേതാവാണ്. kerala ത്തിലെ ജനങ്ങൾക്ക് പോലും പ്രിയപ്പെട്ട നേതാവ്. പക്ഷേ ശത്രുവുണ്ട്, രാഷ്ട്രീയ ശത്രുവുണ്ട് സീതാറാം യെച്ചൂരിക്ക്. അത് മറ്റാരുമല്ല, സംഘപരിവാറാണ്. സംഘപരിവാർ ഒരു ഭാഗത്തും മറ്റുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മറുഭാഗത്തും നിൽക്കുമ്പോൾ അവിടെ ഒരു നേതാവുണ്ട്, അത് സീതാറാം യെച്ചൂരിയാണ് എന്ന് congress ഇന്റെ തലമുതിർന്ന നേതാക്കൾ തന്നെ പറയും. അതിപ്പോൾ തുടങ്ങിയതല്ല, 1996 മുതൽ തുടങ്ങിയതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന് കൃത്യമായ ദിശാബോധം നൽകുന്നതിനു വേണ്ടി congress ഇനെ നയിച്ച yechury, congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ നയിച്ച ആ രാഷ്ട്രീയ പാർട്ടിക്ക് സിദ്ധാന്തം എന്താണ് എന്ന്, എന്താണ് രാഷ്ട്രീയത്തിലെ പ്രായോഗികത എന്ന്, നമ്മൾ എങ്ങോട്ടാണ് സഞ്ചരിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്ത നേതാവ്. എന്ന് വെച്ചാൽ കൂട്ടുകക്ഷി സർക്കാരുകളുടെ കണ്ണായും നാവായും കാതായും പ്രവർത്തിച്ച നേതാവ്. ആരാണ് sitaramyechury എന്ന് ചോദിച്ചാൽ എളുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പ്രയാസമായിരിക്കും. ഒരു വാക്കുകളിലും അദ്ദേഹത്തെ ഒതുക്കാൻ കഴിയില്ല, ഒരു എഴുത്തിലും അദ്ദേഹത്തെ പിടിച്ചു കെട്ടാൻ കഴിയില്ല. അതിനപ്പുറത്താണ് sitaramyechury എന്ന് ഒറ്റ വാക്കിൽ പറയാം. അദ്ദേഹം ഒരു മതേതരവാദിയാണ്. മതേതരവാദി മാത്രമാണോ? മതേതര ജീവിതം നയിച്ച് എങ്ങനെയാണ് മതേതരത്വം ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് ഇന്ത്യയിലെ ജനങ്ങളെ പഠിപ്പിച്ച നേതാവ്, അതാണ് sitaramyechury. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസംഗമുണ്ട് രാജ്യസഭയിൽ 2017 ഓഗസ്റ്റ് 10-ന്. 2017 ഓഗസ്റ്റ് 10-ന് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ഒറ്റ ഇരിപ്പിന് കേട്ടിരുന്നു പോകുന്ന പ്രസംഗം. വളരെ ലളിതമായ ഭാഷയിൽ ഇന്ത്യയിൽ എന്താണ് മതേതരത്വം കൊണ്ട് ലക്ഷ്യമിടുന്നത് എന്നും ഇന്ത്യ എന്തുകൊണ്ട് മതേതര രാജ്യമായി നിൽക്കണമെന്നും പറഞ്ഞു തന്നു ആ ചുരുങ്ങിയ വാക്കുകളിൽ. അന്ന് അദ്ദേഹം ഉദ്ധരിച്ചത് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഉദ്ധരിച്ചിട്ടാണ് sitaramyechury തൻ്റെ ജീവിതം ഉദ്ധരിച്ചിട്ടാണ് ഇന്ത്യൻ ജനതയോട് പറഞ്ഞത് എന്താണ് മതേതരത്വം എന്ന്. ഇന്ത്യൻ ജനതയോട് മാത്രമല്ല, തൻ്റെ എതിർപക്ഷത്തിരിക്കുന്ന ഓരോ BJPയുടെയും അംഗങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞു എന്താണ് മതേതരത്വം എന്ന്. ഒരിക്കൽ BJP നേതാക്കൾ സീതാറാം യെച്ചൂരിയോട് ചോദിച്ചിരുന്നു, നിങ്ങളുടെ പേർ, താങ്കളുടെ പേർ സീതാറാം എന്നല്ലേ, എന്നിട്ട് താങ്കൾക്ക് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ആകാൻ കഴിഞ്ഞത് എന്ന്. അതിന് അപ്പോൾ തന്നെ ഒരു നിമിഷം പോലും വൈകാതെ മറുപടി പറഞ്ഞ സീതാറാം യെച്ചൂരിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ കമ്മ്യൂണിസ്റ്റായത് എന്ന്. ഞാൻ വേദം പഠിച്ചിട്ടുണ്ട്. 11 വയസ്സിൽ കഴിയുമ്പോൾ പൂണൂൽ ധരിച്ച് എല്ലാ വേദങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ട്. തർക്കശാസ്ത്രം പഠിച്ചിട്ടുണ്ട്. തർക്കിക്കാനാണെങ്കിൽ തയ്യാറാണ്, വരൂ, അതിനും ഞാൻ തയ്യാറാണ് നിങ്ങളോട് എന്ന് പറഞ്ഞു. ഈ തർക്കങ്ങളും വേദങ്ങളും പഠിച്ചത് കൊണ്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റായത് എന്ന്. അത് പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആകാത്തത് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. ആ വാക്കുകളിൽ അതുമുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പ്രസംഗമുണ്ട്, 2017 ഓഗസ്റ്റ് 10-ന് രാജ്യസഭയിൽ വിടവാങ്ങൽ പ്രസംഗം.
ആ പ്രസംഗം മാത്രം മതി എന്താണ് മതേതരത്വം എന്ന്, എന്താണ് ഇന്ത്യ നാളെ, എങ്ങോട്ടാണ് ഇന്ത്യ നാളെ പോകേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നു സ്വന്തം ജീവിതം ഉദ്ധരിച്ച്. അതിങ്ങനെയാണ്: 1952 ഇന്ന് ചെന്നൈ എന്ന് അറിയപ്പെടുന്ന മദ്രാസിലെ ജനറൽ ആശുപത്രിയിൽ തെലുങ്ക് സംസാരിക്കുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു എൻ്റെ ജനനം. എൻ്റെ മുത്തച്ഛൻ ജഡ്ജിയായിരുന്നു. സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയുടെ ഭാഗമായി മദ്രാസ് ഹൈക്കോടതിയുടെ ആന്ധ്രാ ബെഞ്ച് ഗുണ്ടൂരിലേക്ക് മാറ്റിയപ്പോൾ 54-ൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറി. 56-ൽ ഹൈദരാബാദിലേക്കും താമസം മാറി. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം അന്ന് ഹൈദരാബാദിൽ പ്രബലമായിരുന്ന മുസ്ലിം സംസ്കാരത്തിലായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യ നാളുകളായതുകൊണ്ട് തന്നെ ഹൈദരാബാദ് നിസാം ഭരണത്തിന് കീഴിലായിരുന്നു. അവിടെ നിന്നാണ് എന്നിലെ സംസ്കാരം രൂപപ്പെടുന്നത്. പിന്നീട് ഡൽഹിയിലേക്ക് വന്നു പഠനം തുടർന്നു. ഞാൻ വിവാഹം ചെയ്തിട്ടുള്ള വ്യക്തിയുടെ പിതാവ് ഒരു ചിഷ്ടി സൂഫിയും അമ്മ 8-ാം നൂറ്റാണ്ടിൽ മൈസൂരുവിലേക്ക് കുടിയേറിയ രാജ്പുത് കുടുംബാംഗവുമാണ്. ദക്ഷിണേന്ത്യയിലെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഞാൻ ഇത്തരം കുടുംബ പശ്ചാത്തലമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ എൻ്റെ മകൻ എങ്ങനെയാകും അറിയപ്പെടുക? അവൻ ആരാണ്? ബ്രാഹ്മണനാണോ, മുസ്ലിമാണോ, ഹിന്ദുവാണോ? ഒരു ഇന്ത്യക്കാരൻ എന്നതിനപ്പുറം മറ്റൊന്നുമായി എൻ്റെ മകനെ വിശേഷിപ്പിക്കാനാവില്ല. ഇതാണ് നമ്മുടെ രാജ്യം. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ കാര്യമാണ്. എന്നെ പോലെ എത്രയധികം പേർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ള ഇന്ത്യയെ സംരക്ഷിക്കുകയെന്ന ഉത്തരവാദിത്വമാണ് നമ്മൾ നിറവേറ്റേണ്ടത് എന്നാണ് അന്ന് അദ്ദേഹം അവിടെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ചോദ്യമുണ്ട്, എൻ്റെ മകനുണ്ട്, ആ മകൻ ബ്രാഹ്മണനാണോ, മുസ്ലിമാണോ, ഹിന്ദുവാണോ എന്ന്. എങ്ങനെ വിശേഷിപ്പിക്കും എൻ്റെ മകനെ എന്ന് ചോദിച്ചത് രാജ്യസഭയിലാണ്. ഇന്ത്യയുടെ പരമോന്നത സഭയായ രാജ്യസഭയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അതിനുശേഷം പറയുന്നു, ഒരു ഇന്ത്യക്കാരൻ എന്നതിനപ്പുറം മറ്റൊന്നുമായി എൻ്റെ മകനെ വിശേഷിപ്പിക്കാനാവില്ല. എൻ്റെ മകൻ ഹിന്ദുവല്ല, എൻ്റെ മകൻ ബ്രാഹ്മണനല്ല, എൻ്റെ മകൻ മുസ്ലിമല്ല എന്ന് പറയുന്നതിനപ്പുറം ആരാണ് എൻ്റെ മകൻ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നു, ഒരു ഇന്ത്യക്കാരൻ എന്നതിനപ്പുറം മറ്റൊന്നുമായി എൻ്റെ മകനെ വിശേഷിപ്പിക്കാനാകില്ല എന്ന്. എന്ന് വെച്ചാൽ മതേതരത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയല്ല, എന്താണ് മതേതരത്വം എന്ന് തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്ത നേതാവ് അതാണ് sitaramyechury. അന്ന് PJ കുര്യനായിരുന്നു വിടവാങ്ങൽ പ്രസംഗം നടക്കുമ്പോൾ. PJ കുര്യനായിരുന്നു സഭയുടെ നേതാവ്, congress ഇന്റെ നേതാവാണ്. അദ്ദേഹം അന്ന് എങ്ങനെയാണ് യാത്രയാക്കിയത് എന്നറിയാമോ? Sitaram യെച്ചൂരിയെ ഒറ്റ വാക്കാണ്, മഹത്തായ സന്ദേശങ്ങൾ തന്നു പടിയിറങ്ങുന്നതിന് നന്ദി സഖാവേ എന്ന്. മഹത്തായ സന്ദേശങ്ങൾ തന്ന് പടിയിറങ്ങുന്നതിന് നന്ദി സഖാവേ എന്നാണ് PJ Kurian, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് kerala ത്തിൽ, അദ്ദേഹം അന്ന് രാജ്യസഭയുടെ സഭാധ്യക്ഷനായി ഇരുന്നു കൊണ്ട് പറഞ്ഞത്. അങ്ങനെയാണ് പടിയിറങ്ങുന്നത് എന്ന് വെച്ചാൽ അത് മാത്രമല്ല, നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഓരോ ഘട്ടത്തിലും അദ്ദേഹത്തിന്റെ പ്രസംഗം ഓരോ നിർവചനങ്ങളാണ്. എന്താണ് രാജ്യസ്നേഹി എന്ന വാക്കിന് അദ്ദേഹം കൊടുത്ത നിർവചനമുണ്ട്. എപ്പോഴാണ് ഒരാൾ രാജ്യസ്നേഹിയാകുന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് മറ്റൊരവസരത്തിൽ രാജ്യസഭയിൽ. അതും കൂടി നമുക്ക് നോക്കാം.
2017 ജൂലൈ 19 രാജ്യസഭയിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉയർത്തുന്നവർ മാത്രമെങ്ങനെ രാജ്യസ്നേഹികളാകുന്നു എന്ന്. അദ്ദേഹം ഉയർത്തുന്ന ചോദ്യമാണ്, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നവർ മാത്രമെങ്ങനെ രാജ്യസ്നേഹികളാകുന്നു എന്ന്. BJP നേതാക്കളോടാണ്, സഭയിലെ BJP പ്രതിനിധികളോടാണ്, അംഗങ്ങളോടാണ് sitaramyechuryയുടെ ചോദ്യം. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉയർത്തുന്നവർ മാത്രമെങ്ങനെ രാജ്യസ്നേഹികളാകുന്നു? ഞങ്ങൾ ജയ് ഹിന്ദ് വിളിക്കുമ്പോൾ എന്തുകൊണ്ട് രാജ്യസ്നേഹ പ്രഖ്യാപനം ആകുന്നില്ല? ഭഗത് സിംഗിന്റെ ഇൻകുലാബ് സിന്ദാബാദ് എന്തുകൊണ്ട് ദേശസ്നേഹം സ്ഫുരിക്കുന്ന മുദ്രാവാക്യമാകാത്തത്? അദ്ദേഹം രാജ്യസ്നേഹിയായിരുന്നില്ലേ? ചോദിക്കുന്നത് BJP അംഗങ്ങളോടാണ്. BJP അംഗങ്ങൾ വെറും അംഗങ്ങളല്ല, BJP നേതാക്കളാണ്. ഭഗത് സിംഗിന്റെ ഇൻകുലാബ് സിന്ദാബാദ് എന്തുകൊണ്ടാണ് ദേശസ്നേഹം സ്ഫുരിക്കുന്ന മുദ്രാവാക്യമാകാത്തത്? അദ്ദേഹം രാജ്യസ്നേഹിയായിരുന്നില്ലേ? ഏത് മുദ്രാവാക്യം വിളിക്കുന്നുവെന്നതിന്റെ പേരിൽ ഈ രാജ്യത്തെ ജനങ്ങളിൽ വേർതിരിവ് കാട്ടരുത്. ഒരാൾ രാജ്യസ്നേഹിയാണെന്നതിന് ഒറ്റർത്ഥമേയുള്ളൂ, അയാൾ ഇന്ത്യയെ സ്നേഹിക്കുന്നു എന്ന്. ഇത് പഠിപ്പിക്കുകയാണ്, BJP നേതാക്കളെ പഠിപ്പിക്കുകയാണ് എന്താണ് രാജ്യസ്നേഹമെന്ന് രാജ്യസഭയിൽ sitaramyechury. അദ്ദേഹത്തിന്റെ ഓരോ പ്രസംഗങ്ങളും ഇതുപോലെ സ്റ്റഡി ക്ലാസ്സുകളാണ്. ഒരു മനുഷ്യൻ ശബ്ദിക്കില്ല, നിശബ്ദരായിരുന്ന് എല്ലാവരും കേൾക്കും. സൂചി താഴെ വീണാൽ അതിന് ശബ്ദം കേൾക്കാം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് എപ്പോഴും സീതാറാം യെച്ചൂരിയുടെ പ്രസംഗം രാജ്യസഭയിൽ. അവിടെയും അവസാനിപ്പിക്കുന്നില്ല. അദ്ദേഹം പറയുകയാണ്, ഹിന്ദു ദേശീയതയ്ക്കായല്ല, ഇന്ത്യൻ ദേശീയതയ്ക്ക് വേണ്ടിയാണ് നാം നിലകൊള്ളേണ്ടത്. ഇന്ത്യൻ ദേശീയതയെ പരിപോഷിപ്പിക്കേണ്ടത് ഭരണകൂടത്തിന്റെ കടമയാണ്. അത് ചെയ്യാതെ വെറുപ്പ് പടർത്തുന്നത് കൊണ്ടാണ് ഈ രാജ്യത്ത് ആൾക്കൂട്ട കൊലകൾ നടക്കുന്നത്. ഏറെ സങ്കടത്തോടെ പറയട്ടെ, മോദി ഭരണകൂടം ഉയർത്തിപ്പിടിക്കുന്ന ദേശീയതാവാദം ചേർന്ന് നിൽക്കുന്നത് ഹിറ്റ്ലറുടെ ദേശീയതയോടാണ്. ജർമ്മൻ ദേശീയത കന്യമായതിനെയെല്ലാം നശിപ്പിക്കാനാണ് ഹിറ്റ്ലർ ആഹ്വാനം ചെയ്തത്. ഹിന്ദുത്വ ദേശീയത ആവശ്യപ്പെടുന്നത് ഹിന്ദുവല്ലാത്തതിനെയെല്ലാം പിഴുതെറിയുവാനും. BJPക്കെതിരെ ഇത്രയും ശക്തമായ ഭാഷയിൽ ഇതിനപ്പുറം എന്താണ് പറയാനുള്ളത്? BJPക്കാരെ പ്രകോപിപ്പിക്കുന്ന, BJPക്കാരെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന പ്രസംഗങ്ങൾ എത്രയോ നടത്തിയിട്ടുണ്ട് സഭയിൽ, രാജ്യസഭയിൽ sitaramyechury. sitaramyechury ആരാണ് എന്ന് ഈ ഓരോ വാക്കുകളും ഈ ഇന്ത്യയോട് വിളിച്ചു പറയുന്നുണ്ട്. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ കടന്നാക്രമിക്കാൻ കിട്ടുന്ന ഓരോ അവസരവും sitaramyechury മനോഹരമായി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഒരു BJP നേതാവ് ചോദിക്കുന്നത്, താങ്കൾ സീതാറാമല്ലേ, പിന്നെ എങ്ങനെ കമ്മ്യൂണിസ്റ്റായി എന്ന്. അതിനും രാജ്യസഭയിൽ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ഒരു ചർച്ചാവേളയിൽ ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ അതിങ്ങനെയാണ്: ഞാൻ ജനിച്ചത് ഒരു ഹൈന്ദവ പാരമ്പര്യമുള്ള കുടുംബത്തിലാണ്. വേദപഠനം പൂർത്തിയാക്കി 11-ാം വയസ്സിൽ പൂർണ്ണോദ്ധാരണം നടത്തി എല്ലാ വേദങ്ങളും പഠിച്ചു. സീതാറാം എന്ന പേരോടെ എല്ലാ വേദങ്ങളും അറിയുന്ന ഞാൻ എന്തിനാണ് ഒരു കമ്മ്യൂണിസ്റ്റായി വളർന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ഇതെല്ലാം പഠിച്ചത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റായത് എന്നാണ് എൻ്റെ മറുപടി. പഠിച്ചതൊന്നും ഇനിയും പഠിപ്പിക്കാൻ ശ്രമിക്കേണ്ടതില്ല. പകരം വാദപ്രതിവാദങ്ങളിലോ തർക്കത്തിലോ ഏർപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. അങ്ങനെയേ നമ്മുടെ തത്വശാസ്ത്രം വളരൂ. ഇന്ന് തടയപ്പെടുന്നതും ഈ സംവാദങ്ങൾക്കുള്ള അവസരമാണ്. ഇന്ന് തടയപ്പെടുന്നതും ഈ സംവാദങ്ങൾക്കുള്ള അവസരമാണ്. സംവാദം ഒരിക്കലും BJP RSS പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവർക്ക് വേണ്ടത് ഏകപക്ഷീയമായ തീരുമാനങ്ങളും അത് അടിച്ചേൽപ്പിക്കലുമാണ്. അത് ഫാസിസത്തിന്റെ ലക്ഷണമാണ്. അത് മതേതരത്വത്തെ, ജനാധിപത്യത്തെ തകർക്കും എന്ന കാര്യം സംശയമേയില്ല. അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുമ്പോഴാണ് സീതാറാം യെച്ചൂരിക്കെതിരെ ചോദ്യങ്ങൾ ഉയർത്തുന്നത് BJP നേതാക്കൾ. നിങ്ങൾ സീതാറാമല്ലേ, പിന്നെ എങ്ങനെ കമ്മ്യൂണിസ്റ്റായി എന്ന്. അതിനുള്ള ഉത്തരമായിരുന്നു രാജ്യസഭയിൽ അദ്ദേഹം പറഞ്ഞത്. ഇത് ഒരു വട്ടമല്ല, നിരവധി വട്ടം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ 2005 മുതൽ 2017 വരെ അദ്ദേഹം രാജ്യസഭയിൽ നടത്തിയ വിവിധ ഇടപെടലുകൾ, പ്രസംഗങ്ങൾ, ചർച്ചകൾ പരിശോധിച്ചാൽ മതി. എന്താണ് ഒരു കമ്മ്യൂണിസ്റ്റ്, എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് ഇന്ത്യയിൽ പ്രവർത്തിക്കേണ്ടത്, ഒരു മതേതര ഇന്ത്യയെ എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത്, ഒരു ജനാധിപത്യ സമൂഹം എങ്ങനെയാണ് പൂർത്തീകരിക്കപ്പെടേണ്ടത് എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും. അതുതന്നെയാണ് കൂട്ടുകക്ഷി മന്ത്രിസഭയെ, UPA സർക്കാരിനെ, congress ഇനെ പോലും നയിക്കാൻ പ്രാപ്തരാക്കുന്ന നേതാവായി സീതാറാം യെച്ചൂരിയെ മാറ്റിയത്.